എടാ എന്താടാ ഇവിടെ വരാൻ പറഞ്ഞേ?
ഇവിടുത്തെ ഫുഡ് നല്ലടാ.
എന്നാ ഞാനും വരട്ടെ.
നല്ല വെയിലുണ്ടല്ലേ?
ആ
നീ കുറച്ച് വിറ്റാമിൻ ഡി കൂടുതൽ. ഞാൻ പോയിട്ട് വരാം. ലുക്കല്ലേ?
ചെല്ല് ചെല്ല്, പൊളിക്ക്.
ഓ
ഏ
മുത്തേ, ഞാനെത്തി.
ഞാനും.
ഞാൻ കണ്ട് മെറൂൺ ഡ്രസ്സല്ലേ?
അല്ലല്ലോ.
അല്ലല്ലോ. ഉം. ഉം, ഫോണില്ലല്ലോ. ഉം, ഉം. ഇതോ? അല്ല. ഇത് ഉം. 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 അച്ഛൻ പാളിയോ? അങ്കിൾ, അങ്കിളെ, ഞാൻ എന്ത് ചെയ്യുന്ന? അങ്ങനെയൊന്നുമില്ല. ഫ്രണ്ട്സ് ചാറ്റിലുള്ള ഏ അല്ലേ, അത്രേ ഉള്ളൂ.
മോന് ഫുഡ് പറയട്ടെ? ഈ മോന് രണ്ട് പൊറോട്ടയും ഇറച്ചിയും, എനിക്കൊരു കട്ടനും. എന്താ മുത്ത്? എന്താ?
ദേവു മാറ.
മോനെ മുത്തേ, എടാ പോലെ മുത്തേ, ഒന്ന് വാടാ.
അപ്പൊ ദേവോ
വെറുതെ കുറേ സമയം വേസ്റ്റായി. പറോട്ട വേണ്ട, ആ കട്ടനും കൊണ്ടോ.
പൊറോട്ട വെച്ച് തരാടാ.
നല്ല പൊറോട്ടയും ബീഫും നിന്റെ ചേട്ടൻ വാങ്ങിച്ചോണ്ട് വന്നതാ, കഴിക്ക്.
കഴിച്ചിട്ട് പോടാ.
ശരവാണമേ എന്റെ അച്ഛന്റെ പൊറോട്ട.
കണ്ട അച്ഛാ, അവൻ എപ്പോ ഇങ്ങനെ.
അവൻ എപ്പോഴാ അങ്ങനെ പെരുമാറാത്ത? നീ കഴിക്ക്.
അച്ഛനൊരു പൊറോട്ട വേണോ?
വേണ്ട വേണ്ട.
ഒന്ന് നോക്കിയെടുക്കാൻ ചേച്ചി.
ഇത് വേഗം പാസ്സാക്കാൻ സാറ് പറഞ്ഞു.
Hi ma'am, <laughs> do you work here?
അതെ.
Where is the washroom?
നേരെ പോയിട്ട് ലെഫ്റ്റ് പോണം.
Okay, can you please look after my Monu for two minutes? Monu, please be with this aunty for two minutes, okay? Mummy ഇപ്പൊ വരാട്ടോ.
ആന്റി പറ, മമ്മി എങ്ങോട്ടാ പോയേ?
ആന്റി അല്ല, ചേച്ചി.
ആന്റി പറ, മമ്മി എങ്ങോട്ടാ പോയേ? പറ ആന്റി, പറ.
ആന്റി അല്ലെന്ന് പറഞ്ഞില്ലേ?
ആന്റിയുടെ പിച്ചി.
എന്താ മോനെ, എന്തിനാ കരയുന്നേ?
ആന്റിയുടെ പിച്ചി.
ശരിക്കും പിച്ചിയോ?
ഞാനൊന്നും ചെയ്തില്ല, ഞാനൊന്നും ചെയ്തില്ലെന്നല്ലേ പറഞ്ഞേ.
മമ്മി, ആന്റിയുടെ പിച്ചി. ഇവിടെ പിച്ചി.
മാഡത്തിന് ആന്റിന്ന്, കൊച്ച ആന്റിന്ന് വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ല, ഒരു പിച്ചു വെച്ചു കൊടുത്തു.
എന്താ സ്ത്രീ ഇത്? എന്റെ മോൻ നിങ്ങൾ എന്നെ ആന്റിന്ന് വിളിച്ചതാണോ? നിങ്ങൾ ഇമ്മാതിരി പിച്ച് വെച്ചേ? നിങ്ങൾക്ക് മാനേജ് ഇല്ലേ? നിങ്ങളൊന്ന് മിണ്ടാതിരി മനുഷ്യാ. ഒരുങ്ങി കെട്ടി വന്നോളൂ. എടി, നിന്റെ ചാട നിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാ മതി.
വീട്ടിൽ പോയി വീട്ടിൽ പോയി പറഞ്ഞാ മതി.
ആന്റി, നിന്നെ പിന്നെ ഞാൻ എന്തോ വിളിക്കണം?
Please, please,
എന്താ
hello hello, എന്ത് പറ്റി, എന്ത് പറ്റി?
എന്താ എന്താ എന്താ?
ആ, എന്താ,
മാനേജർ മിണ്ടാതിരിക്ക്. മാനേജറാണ്.
ആഹാ.
എന്താണ് എന്താണ് എന്ത് പറ്റി?
ഓ, താനാണോ ഇവിടുത്തെ പരട്ട മാനേജർ? ഇമ്മാതിരി വട്ടി കേസുകൾക്കാണോ താൻ ഇവിടെ ജോലി കൊടുക്കുന്നേ? ആദ്യം കസ്റ്റമേഴ്സിനോട് എങ്ങനെ ബിഹേവ് ചെയ്യണോന്ന് ഇവളെ പറഞ്ഞ് പഠിപ്പിക്കണം. ഓ, പഞ്ചാരം നോട്ടൊന്നും അങ്ങ് എ സി റൂമിൽ ഇരുന്നിട്ട് കാര്യമില്ല.
നിങ്ങളോടൊന്നും ചെയ്തില്ലെന്ന് പറഞ്ഞില്ലേ?
ചേച്ചി, ചേച്ചി, ചേച്ചി മാറ്, ചേച്ചി മാറ്.
എന്റെ കൊച്ചിനെ ഇവള്
മാഡം, എന്താ പ്രശ്നം?
എന്താ
വാ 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 വാ. ചേച്ചിക്ക് വേണ്ടി ഞാൻ സോറി പറയാം. പ്ലീസ് മാഡം, വാ മാഡം, പ്ലീസ് പ്ലീസ് വരൂ.
സുമി സോറി, ഞാൻ അറിയാതെ ചിരിച്ചു പോയതാ.
എന്നെ കണ്ട അത്രയ്ക്ക് പ്രായം തോന്നുമോ?
ഹേ, അത്രയൊന്നും തോന്നില്ല.
പിന്നെന്തിനാ അവൻ എന്നെ എങ്ങനെ വിളിച്ചത്?
അതൊക്കെ വിട് സുമി, അതൊക്കെ എത്ര വലിയ കാര്യം. അമല പോയെന്താ, രാഘവൻ സാറല്ലേ, ഒന്ന് നോക്കിക്കൂടെ?
അയ്യേ, ആ കിഴവനെയോ?
അതിനെന്താ സുമി, പുള്ളിക്കാരനെ നിന്നെ ഭയങ്കര ഇഷ്ടാ. പോരാ തന്നെ ഇവിടുത്തെ മാനേജറും. ലൈഫ് സെറ്റിലായില്ലേ?
ഉം, ലൈഫ് സെറ്റിലായി. അയാൾക്ക് എൻ്റെ അച്ഛൻ്റെ പ്രായമുണ്ട്. അല്ലെങ്കിലും എനിക്ക് അമ്മാവന്മാരെ ഒന്നും വേണ്ട. എനിക്കുമില്ല എൻ്റെ ഇഷ്ടങ്ങളൊക്കെ.
അതിനൊരു വഴിയുണ്ട്, ഇങ്ങട് വന്നേ.